ഒരു സ്റ്റേജ് കഴിയുമ്പോൾ എന്താണെന്നറിയോ, ഈ ഡ്രംസ് ഇത്രയും അടിച്ചു കഴിയുമ്പോഴേ നമ്മുടെ ഹാർട്ട് ബീറ്റേ അതേ ലെവലിൽ പോകുന്നതാണ്, അതേ രീതിയിലാണ് അല്ലേ? നമ്മൾ അതേ പവറിലെത്തി എന്ന് പറഞ്ഞാൽ നാസിക് ഡോലിന്റെ പവറിലെത്തി. വെറൈറ്റി ബാലയുടെ ടീം ഇല്ലേ?
ஆமாம் சார், ஆமாம்.
ആമാ, വെറൈറ്റി ബാല എങ്ക?
ப்ரோக்ராமில் இருக்காரு சார்.
ആമാ, അവർക്ക് പ്രോഗ്രാമേ ഇருக்கு. അപ്പോ ഇങ്ങ ഒഴിവെല്ലാം കിടയാത് അല്ലേ?
கொஞ்சம் பிஸியாக இருக்கார்.
നമ്മുടെ ആ ബാലയുടെ ബാലത്ത് എങ്ങനെ ഇവിടെ പവർ കൊണ്ടുവന്നിട്ടുണ്ടോ അതേ രീതിയിലല്ലേ അതിന്റെ ഇരട്ടിയായിട്ട് നിങ്ങൾ പവർ കൊണ്ടുവന്നിട്ടാ. Beautiful, such a beautiful event. ചേട്ടാ
ശരിക്കും ഈ ചെറിയ സ്ക്രീനിലിരുന്ന് കാണുന്നവർക്ക് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കിട്ടില്ല.
ആ
കാരണം സാധാരണ ഗുണ്ടൊക്കെ തൊട്ടടുത്ത് പൊട്ടിക്കഴിയുമ്പോൾ ഒരു മൂളച്ച വരാറില്ലേ, അത് ആദ്യമായിട്ടാണ് എനിക്ക് ഈ ഫ്ലോറിലിരുന്നിട്ട് ഫീൽ ചെയ്യുന്നത്. ഗുണ്ട് പൊട്ടിയ മാറി. നിങ്ങ തിരുമ്പി മധുരയ്ക്ക് പോകണ്ട,
ഗുണ്ട് വെടിച്ച മാതിരി ഇരിക്കുന്നു.
Thank you, thank you,
തിരുമ്പി മധുരയ്ക്ക് പോകണ്ട, കേരളാവിലെ പ്രോഗ്രാം കിടക്കും ഡെയിലി. ഇത് ഇവരെ താളം തന്നെ വ്യത്യാസമുണ്ട് കുറച്ച് അല്ലേ, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവം. എന്തായാലും പൊളിച്ചടുക്കി, സൂപ്പറിൽ super.
thank you, thank you.
ചേട്ടാ
മധുര ടീം ഒരു ഉഗ്ര പവർഫുൾ ഷോ ആയിരുന്നു കേട്ടോ. ഗംഭീര പവറായിരുന്നു. അതായത് മിഥുൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ഹാർട്ട് ബീറ്റ്സ് എങ്ങനെ കൂട്ടാവോ അതിനൊക്കെ ടോപ്പ് ലെവലായിരുന്നു. അതിൽ ഓരോ താളം മാറുമ്പോഴും പേരെന്തായിരുന്നു?
Jeeva, Jeeva, Jeeva.
ജീവയാണല്ലേ സിഗ്നൽ കൊടുക്കുന്നല്ലേ? ഓരോ ചേഞ്ച് വരുന്നത്, ലീഡ് ചേഞ്ച് ഓവർ
ലീഡ് ചേഞ്ച് ഓവർ അല്ല, ലീഡ് പണ്ണത് നീങ്ക തന്നെ.
Yes, ஆமாம் sir.
അല്ലേ? അതിന് തന്നെ ഓരോ എന്ത് രസമാണ് ടൈമിംഗ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു കോസ്റ്റ്യൂം വളരെ, നമ്മളിങ്ങനെ ഈ നാസിക് ഡോൾ ഇവിടെ ഇങ്ങനെ കോസ്റ്റ്യൂം കണ്ടിട്ടില്ല അല്ലേ? അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഷോ മലയാളികൾ കാണുന്നത്. പിന്നെ അതിലുപരി തന്നെ നിങ്ങളുടെ എല്ലാ നിങ്ങളുടെ കോസ്റ്റ്യൂം പോലെ തന്നെ നിങ്ങളുടെ ഇൻസ്ട്രുമെൻസിന് പ്രത്യേക ഭംഗിയുണ്ട് എല്ലാത്തിനും. ഷോ ഗംഭീരം, ഒരുപാട് ഷോ കിട്ടട്ടെ കേരളത്തിൽ. ഓക്കെ, സൂപ്പർ.
അതെ
Thank you.
അൻവറിക്ക, അൻവറിക്ക പറഞ്ഞതുപോലെ തന്നെ 100,000 വോൾട്ടേജ് പെർഫോമൻസ് ആയിരുന്നല്ലേ?
യെസ്, അതെ അതെ, ഇത് നമ്മുടെ തമിഴ്നാടിൻ്റെ സ്വന്തം താളം. തമിഴിലുള്ള ആളുകളാണ്, സംഗീത സംവിധായകരാണ് കൂടുതലായിട്ടും ഈ താളത്തിനെ എടുത്ത്. രജനീകാന്തിൻ്റെ പഴയ സിനിമകളൊക്കെ നമ്മൾ കേട്ടില്ലേ, വന്തേണ്ട പാൽക്കാരൻ ഇത് വായിച്ചു.
ആൾക്കാരെ ഞാൻ ഒരു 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 റിക്വസ്റ്റ് ചോദിച്ചോട്ടാ, ഇവരുടെ കൂടെ അൻവറിക്കൊക്കെ ഒരു പാട്ട് ചെയ്യാൻ പറ്റുമോ?
ആ,
ആ പിന്നെ
അയ്യോ, ചുമ്മാ വെറുതെ പറഞ്ഞതാണ്.
ഒരു റിക്വസ്റ്റ്.
ആ താളത്തിലൊരു പാട്ട് വെറുതെ പറഞ്ഞതാണ്, ഒരു
അല്ല അത് മതി.
അല്ല, എന്നാലും ഒരെണ്ണം നമുക്ക് പിടിച്ചു നോക്കിയല്ല.
പണി തന്നാണ്. നോക്കാം, ട്രൈ ചെയ്യാം, ട്രൈ ചെയ്യാം. ഒരുപാട് പാട്ടുകൾ ഈ 6/8 താളത്തിലുള്ള പാട്ട് തമിഴിലുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് ഒരുപാട് യൂസ് ചെയ്ത് മലയാളത്തിൽ തന്നെ ഒരുപാട് പാട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ തപ്പാട്ടം, ആ ഒരു ശൈലി, തപ്പാട്ടം എന്നൊരു കല ഉണ്ടല്ലോ, അതിലൊക്കെ വായിക്കാൻ പോയിട്ടുണ്ടല്ലേ നിങ്ങൾ?
തപ്പാട്ടം தெரியுமா? തപ്പാട്ടം,
தெரியுது, தெரியுது.
ആ,
தப்பாட்டம் இதுக்கு சிமிலாரிட்டி இருக்கா?
തപ്പാട്ടം മാതിരി കേട്ട മാതിരി ഇருக்கு.
அடிக்கணும்.
ആ തപ്പാട്ടം അടിக்க தெரியுமா?
ஆ, அடிக்கணும்.
തപ്പാട്ടം ഒന്ന് അടിച്ച് കാണിച്ചാ.
തപ്പാട്ടം ഒന്ന് അടിച്ചു നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ തപ്പാട്ടം. ആ ആ ആ.
വന്ദേണ്ട പാൽക്കാരൻ പിടിക്കാൻ പറ്റില്ലേ?
ചുമ്മാ
വന്ദേണ്ട പാൽക്കാരൻ പണം മുടിയുമാ? വന്തേണ്ട പാൽക്കാരേ
അല്ല, ഈ
கொஞ்சம் மெதுவா வாசிக்கணும். வந்தேண்டா பால்காரன் அடடா பசுமாட்டை பத்தி பாட போறேன், புது பாட்டு கட்டி ஆட போறேன். வந்தேண்டா பால்காரன் அடடா பசுமாட்டை பத்தி பாட போறேன், புது பாட்டு கட்டி ஆட போறேன். புல்லு கொடுத்தா பால் கொடுக்கும் உன்னால முடியாத தம்பி. அட பாதி புள்ள பொறக்குதப்பா பசும்பாலாதாய் பாலா நம்பு. அட வந்தேண்டா பால்காரன் அடடா பசுமாட்டை பத்தி பாட போறேன், புது பாட்டு கட்டி ஆட போறேன்.
കാട്ടുക്കുള്ള എന്നുള്ള പാട്ടില്ലേ, അത് ഒരു കൊട്ടിയ നല്ല രസമായിരിക്കും.
കാട്ടുക്കുള്ള വായിക്കാൻ പറ്റുമോ?
എന്നെ മാക്സിമം ഉപയോഗിക്കേണ്ട പരിപാടിയാണ്.
അല്ലല്ല, കുഴപ്പമില്ല, അതും കൂടി കൊട്ടോ ചോദിച്ചാൽ പറ്റുമെന്ന് ചോദിച്ചവരടുത്ത്.
മതി.
കാട്ടുക്കുള്ള தெரியுமா?
ഇല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട.
കാട്ടുക്കുള്ള മനസ്സുക്കുള്ള
അല്ല അല്ല
മമ്മൂക്ക, രജനീകാന്ത്
പാലുക്ക്.
അതെ,
രണ്ട് സൂപ്പർ സ്റ്റാർസ് അവർ വേദിയിലെത്തട്ടെ.
ആഹാ,
രണ്ടുപേര് രണ്ടുപേര്
അല്ല
ആ രണ്ടുപേരും
രണ്ടുപേര്.
അല്ല, നിങ്ങൾ രണ്ടുപേരോട് ഒരു പണി ചെയ്യാൻ എന്നെ.
രണ്ടുപേര് ഞങ്ങൾ കുറച്ച്
ചെയ്തു മമ്മൂക്ക, രജനീകാന്ത്, എന്തിരൻ, റോബോ
ആ, രണ്ടുപേരും ഉണ്ട് അവിടെ കേട്ടാ.
അല്ല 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 അല്ല, ഒരു കാര്യം പറയാം, നിങ്ങളിവിടെ വരാണെങ്കിൽ ഞാൻ പാടും.
റോബോ.
അവർ രണ്ടുപേരെയും വിളിക്കാം, പിന്നെന്താ?
ആ കൊള്ളാം.
காட்டுக்குயிலு மனசுக்குள்ளே பாட்டுக்கென்றும் பஞ்சம் இல்லை பாடத்தான். அவிலை தட்டு துள்ளிக்கிட்டு கவலை விட்டு கச்சை கட்டு ஆடத்தான். எல்லோரும் மொத்தத்திலே சந்தோஷ கர்ப்பத்திலே தள்ளாடும் நேரத்திலே உல்லாச நெஞ்சத்திலே. காட்டுக்குயிலு மனசுக்குள்ளே பாட்டுக்கென்றும் பஞ்சம் இல்லை பாடத்தான். கவிலை தட்டு துள்ளிக்கிட்டு கவலை விட்டு கச்சை கட்டு ஆடத்தான்.
ഇത് ഒറിജിനൽ വീരപ്പൻ ആനക്കൊമ്പായിട്ട് വന്നേക്കണ.
സമ്മതിച്ചു. മൂന്നുപേരും പോയിരുന്നേ, ഇനി പിള്ളേരെ പിരിച്ചു വിട്ടിട്ട്.
അതെ അതെ, പിള്ളേരെ
എനിക്ക് ആ പേട്ടയുടെ ബീറ്റ് ഒന്ന് അടിച്ചു തരുമോ? നമുക്ക് എല്ലാവർക്കും വേണ്ടി, എല്ലാം കണ്ടോണ്ടിരിക്കണ എല്ലാ രജനീകാന്ത് ഫാൻസിനും വേണ്ടി, എല്ലാ പേട്ട ഫാൻസിനും വേണ്ടി, നമ്മുടെ മധുരൈ 1.5 നാസിക് ഡോൽ പേട്ട.
Once again, a big thanks കേട്ടോ. Thank you. നിങ്ങളുണ്ടായിരുന്നത് നിങ്ങളുടെ ഒരു ആരോഗ്യം വന്നില്ലല്ലോ ഇതിനകത്ത്. ഒരു നല്ല കൈയടി കൊടുത്തേ, അവർ കേക്കട്ടെ.